കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിനിടെ വയനാട്ടിലും സംഘർഷം. പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിൽ നടക്കുന്ന എഫ് സോൺ കലോത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. സർവകലാശാല യൂണിയൻ ജോയിന്റ് സെക്രട്ടറി അശ്വനാഥിന് മർദ്ദനമേറ്റു. എസ്എഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചെന്നാണ് ആരോപണം. വിവരങ്ങളുമായി അർജുൻ PS ഒപ്പം ചേരുന്നു. അർജുൻ, ഈ വടക്ക് കലോത്സവങ്ങൾക്കിടയിൽ സംഘർഷം തുടരെ വാർത്തകളാവുകയാണ്. ഇവിടെയും എസ്എഫ്ഐക്കാർ കെഎസ്യു നേതാവിനെ അടിച്ചുവെന്നാണോ?
തീർച്ചയായും അത്തരത്തിൽ തന്നെ വേണം അനുമാനിക്കാൻ. അതായത് തൃശ്ശൂരിലെ ബാക്കിയാണ് ഇന്നിപ്പോൾ വയനാട്ടിൽ കാണുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കൂട്ടത്തല്ലാണ് അവിടെ നടന്നത്. അതിൽ കെഎസ്യു പ്രവർത്തകനാണ് university union general secretary KP അശ്വനാഥിന് പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ മർദ്ദിച്ചത് പോലീസ് നോക്കി നിൽക്കെയാണ് മർദ്ദനിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാവും. പോലീസുകാർ അവിടെ നിൽക്കുന്നു. അതിനുശേഷം എസ്എഫ്ഐക്കാർ വന്ന ഇവരോട് മാറി നിൽക്കാൻ ആക്രോശിക്കുന്നു. തുടർന്ന് ഇവിടെയുള്ള പ്രവർത്തകരെ എസ്എഫ്ഐക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ഈ പോലീസിന്റെ മുൻപിലാണ്. ആ പോലീസിന്റെ മുൻപിലാണ് ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. ഇത്തരത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KP Ashwanath university union general സെക്രട്ടറിയാണ് KP Ashwanath. ഈ അശ്വനാഥിനും അതുപോലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ഇന്ന് 3 മണിയോടെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. തൃശ്ശൂരിലെ ഒരു സംഭവം നമ്മുടെ മുമ്പിൽ ഇപ്പോഴുമുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഘർഷം വീണ്ടും വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം പറയുവാൻ. പഴശ്ശിരാജ കോളേജിലാണ് ഈ എഫ് സോൺ KALOTSAVAM. എഫ് സോൺ കലോത്സവത്തിനിടെയാണ് SFI KSU പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഇതിൽ പ്രകോപനമുണ്ടാക്കിയത് SFI പ്രവർത്തകനാണെന്നുള്ളതാണ് KSU പ്രവർത്തകർ പറയുന്നത്. ഇത്തരത്തിൽ യാതൊരു പ്രകോപനവുമില്ലാതെ SFI പ്രവർത്തകർ തങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിൽ വീഡിയോയിൽ നിന്ന് തന്നെ
എഫ് സോൺ കലോത്സവത്തിൽ വയനാട് പഴശ്ശിരാജ കോളേജിൽ യൂണിയൻ ജോയിന്റ് സെക്രട്ടറിയായ യുവാവിനെ മർദ്ദിച്ചു എസ്എഫ്ഐക്കാർ എന്നാണ്.